Praveen Pranav എന്ന പേര് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം എന്താണ് കേസ്, എന്താണ് പറയാൻ വരുന്നതെന്നൊക്കെ. വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ അവർ ഓരോ വീഡിയോ ഇടുമ്പോഴും നമുക്ക് ഓരോ കണ്ടൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കും ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ് കാണാനും ആൾക്കാരുണ്ട് എന്ന് കാണുമ്പം നമ്മൾ സ്വാഭാവികമായിട്ടും വീണ്ടും വീണ്ടും ആ കണ്ടൻറ്റ് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ കണ്ടൻറ്റ് ചെയ്യുമ്പോൾ രണ്ടുണ്ട് ഗുണം. ഒന്ന്, അവരുടെ പേര് ഒരുപാട് പേരിങ്ങനെ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പം യൂട്യൂബിൽ എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് ഈ praveenpranav എന്ന് പറയുന്ന ചാനലും പിന്നെ ഇപ്പം കൊച്ചു എന്ന് പറയുന്നവൻ പുതിയതായിട്ട് തുടങ്ങിയേക്കുന്ന പ്രവീൺ കൊച്ചു എന്ന് പറയുന്ന ചാനലും, രണ്ട് ചാനലിനും കിട്ടുന്ന ഒരു ഒരു ഹൈപ്പ് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ ഹൈപ്പ് കിട്ടും. അപ്പം ഇവർ പരസ്പരം എന്താണ് പ്രശ്നമെന്ന് മിണ്ടാതിരിക്കുന്ന സമയത്ത് ആളുകൾ പല പല ഊഹാപോഹങ്ങളുമായിട്ട് വരും. അങ്ങനെ ഞാനൊരു ഊഹാപോഹമായിട്ട് വന്നതാണ്, ഇവർ വൈറലാകാൻ വേണ്ടി കളിക്കുന്ന കളിയായിരിക്കും എന്നുള്ളത്. പുതിയ ചാനൽ തുടങ്ങി, അപ്പോൾ പുതിയ ചാനലൊന്ന് വളർത്തിയെടുക്കണം. അപ്പം പഴയ ചാനലിൽ ഈ കൊച്ചു വരാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചർച്ച വരും, ഒരുപാട് പേര് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. നാൽപ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് ചർച്ച ചെയ്യും. അപ്പം എപ്പോഴും യൂട്യൂബ് ട്രെൻഡിങ്ങിൽ ഇങ്ങനെ കിടന്നുകൊണ്ടേയിരിക്കും. അപ്പം അതായിരിക്കാം അത് പരസ്പരം ഇവരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. ഇവർക്ക് വേണമെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയെങ്കിലും കാര്യം വേണമെങ്കിൽ അറിയിക്കാമായിരുന്നു. അപ്പം ഇന്നലെ ഇട്ട വീഡിയോയിൽ delivery കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത് ബാക്ക് ടു ഹോം എന്ന് പറയുന്ന തംബ്നെയിലോടുകൂടിയാണ് ഇട്ടത്. അപ്പോൾ അവർ വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് ദിവസമായി, എങ്കിൽ ഇന്നലെയാണ് ആ വീഡിയോ വന്നത്. അല്ലാതെ ഇവരുടെ ഒരുപാട് ഷോർട്സുകൾ ഇവർ വീട്ടിൽ നിന്നൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ചില ഇതിനാണെങ്കിൽ കമൻറ്റൊക്കെ ഓഫാക്കിയിട്ടിട്ടുണ്ട് അവർ. അത് എന്തിനാണ് കമൻറ്റ് ഓഫാക്കിയിട്ടെന്ന് എന്നറിയില്ല. അപ്പം കൊച്ചു ആണെങ്കിലും കൊച്ചുവിൻ്റെ ചാനലിൽ പലതരത്തിലുള്ള ഷോർട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ ചേരി തിരിഞ്ഞിരിക്കുകയാണ്. ചേരി തിരിയാന്ന് പറഞ്ഞാൽ ഒരാൾ കൊച്ചുവിൻ്റെ സൈഡിലും ഒരാൾ പ്രവീണിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് പ്രവീണിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയും, ആ കൊച്ചുവിന് എന്താ ഇവരുടെ അടുത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൻ്റെ നിന്ന് കൊച്ചുവിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കിത് ഇങ്ങനെ അടിയുണ്ടാക്കി പോകേണ്ട കാര്യമുണ്ടോ, ചേട്ടൻ പാവമല്ലേ എന്നുള്ള രീതിയിൽ പറയുന്നു. കൊച്ചുവിൻ്റെ ഫാൻസ് ആണെങ്കിൽ എന്ത് പറയുന്നറിയോ, കൊച്ചു പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം, ആ ചേട്ടന് പറഞ്ഞൂടെ, അവൻ ചേട്ടനല്ലേ, അവനല്ലേ മെയിൻ ചാനൽ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ എന്താ ഇവരുടെ ഫാൻസ് രണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് ഇവരാണ് അടി ഉണ്ടാക്കുന്നത്. സത്യത്തിൽ എന്താണ് കാരണമെന്ന് പോലും അവർ പറയുന്നില്ല. പക്ഷേ ഇവർ കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഇന്നലത്തെ വീഡിയോയിൽ പ്രവീൺ പറയുന്നുണ്ട്, കുറേ പേര് പറഞ്ഞു എന്താണ് നിങ്ങൾ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോകാത്തത്, എന്താണ് പൈസ ഉള്ളവരൊക്കെ സ്വകാര്യ ആശുപത്രി കൊണ്ടുപോകണം നിർബന്ധമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ പ്രവീൺ പറയുന്നുണ്ട്. അതൊക്കെ വളരെ ശരിയാണ്, ഞാൻ അതിനോട് അനുകൂലിക്കുന്ന ഒരാളാണ്. പൈസ ഉള്ളവർ പ്രൈവറ്റിലും പൈസ ഇല്ലാത്തവർ ഗവൺമെൻറ്റിലും പോകണമെന്നൊന്നുമില്ല. ഗവൺമെൻറ് നല്ലതാണെന്ന് ഇവർ വളരെ വ്യക്തമായി ഈ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആൾക്കാരെ സ്വകാര്യ ആശുപത്രിയെ കുറിച്ച് ചോദിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് പ്രവീൺ പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്. അതായത് എനിക്ക് അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് മൃദുലേനെ കാണാൻ പറ്റുന്നില്ല, എനിക്ക് കൊച്ചിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും പറഞ്ഞു എന്നാൽ പിന്നെ പ്രൈവറ്റ് ആശുപത്രി പോയായിരുന്നെങ്കിൽ ഇതൊക്കെ നടക്കുമായിരുന്നു. അതാണ് ആൾക്കാർ ചോദിച്ചത്. അല്ലാത്ത പക്ഷം ഗവൺമെൻറ് ആശുപത്രി എസ് ഐ ടി ഹോസ്പിറ്റൽ അടിപൊളിയാണെന്ന് അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് നമുക്കും ബോധ്യമുള്ള കാര്യമാണ്, അടിപൊളിയായിരിക്കും, സൂപ്പറാണ്. പിന്നെ അവർക്ക് ആകെ ഒരു വിഷമം ആംബുലൻസിൻ്റെ കാര്യം മാത്രമാണ് ഒരു വിഷമമായത്. പിന്നെ കമൻറ്റുകളിൽ ചോദിക്കുന്ന വേറൊരു കാര്യമാണ്, ഇത്രയും ഇതുണ്ടായിട്ടും ഈ കൊച്ചുവിൻ്റെ പേരോ അല്ലെങ്കിൽ അച്ഛനെയോ അമ്മേനെയോ കുറിച്ചോ ഒന്ന് മെൻഷൻ ചെയ്യുക വീഡിയോയിൽ എവിടെയെങ്കിലും. അത് ഇതുവരെ ചെയ്തിട്ടില്ല. അതാകെ ഒരു വട്ടം കണ്ട് കൊച്ചും അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു എന്നൊരു വട്ടം ഒന്നങ്ങ് പറഞ്ഞു പോയി. അല്ലാതെ ഇന്നലെ വീട്ടിൽ പോകുന്ന വീഡിയോയിലാണെങ്കിലോ അല്ലെങ്കിലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം സ്വാഭാവികമായിട്ട് ഇവരൊരു ഉത്തരം കൊടുക്കുക എന്നുള്ളത് ഇവർക്കൊരു ഇവരുടെ ഒരു ബാധ്യതയാണത്, അല്ലെങ്കിൽ ഒരു കടമയാണ്. ഇവരുടെ ഇവരുടെ ലൈഫ് മൊത്തം ഇവർ ആൾക്കാർക്ക് കാണാൻ കൊടുത്തിട്ട് ആൾക്കാർ ചോദ്യം ചോദിക്കുമ്പോൾ ഇവരെല്ലാം കാണുന്നുണ്ട്, പക്ഷെ ഒന്നിനും ഉത്തരവില്ല. അപ്പോൾ ഇപ്പോൾ അവർ വീട്ടിലേക്ക് എത്തി വീട്ടിലേക്ക് എത്തി ഇനിയിപ്പോൾ അവർ ഓരോ ദിവസം ഇടവിട്ടാണല്ലോ വീഡിയോ ഇടുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും വീട്ടിലെത്തിയിട്ട് ഒരു ഷോർട്സ് നാലഞ്ച് ഷോർട്സൊക്കെ ഇട്ടു. അതിനകത്തൊന്നും കൊച്ചും വീട്ടുകാരൊന്നുമില്ല. അപ്പം ഇനി അടുത്തൊരു വീഡിയോ അടുത്തൊരു വീഡിയോ ഇനിയിപ്പം ചിലപ്പം ഇതായിരിക്കും എന്ന ആൾക്കാർ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രശ്നം എന്താണെന്ന് അറിയാനായിട്ട് വിങ്ങിപ്പൊട്ടിയിരിക്കുന്ന കുറേ ആളുകൾ, അതിനെ അതിന് ഒരുപാട് പേർ കമൻ്റ് ഇട്ട് ചോദിക്കുന്നു. അതിനൊരു പട്ടി വില പോലും കൊടുക്കാത്ത പ്രവീണും പ്രണവും അവരവരുടെ യൂട്യൂബ് ചാനലുമായിട്ട് മുന്നോട്ട് പോകുന്നു, ഇൻസ്റ്റഗ്രാമുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് പോലും ഇടുന്നില്ല. എന്താണൊരു കാരണം? അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല, അത് സമയം കിട്ടാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പം സമയം കിട്ടാത്തത് കൊണ്ടൊന്നും ആയിരിക്കില്ല, എങ്കിൽ പോലും അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നൊരു പ്രശ്നത്തെയാണ് ഇവർ ഒന്നും പറയാതെ പൊക്കി പൊക്കി കൊണ്ടുവരുന്നത്. ഇവിടെയാണ് നമുക്ക് ഡൗട്ട് അടിക്കുന്നത്, എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇവർ ഈ പ്രശ്നം പറഞ്ഞു തീർക്കാതെ, അല്ലെങ്കിൽ ആളുകളോട് ഈ പ്രശ്നം ഇത്രയേ ഉള്ളൂ കാര്യം, ഞങ്ങൾക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണെന്നൊറ്റ വാക്ക് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, അതെന്തുകൊണ്ടാണത് പറയാതെ ഇവർ ഈ പ്രശ്നം ഇങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് ഈ പ്രശ്നം ഇങ്ങനെ പൊങ്ങി പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോഴാണ് നമുക്ക് ഡൗട്ട് അടിക്കുക, ആ വെറുതെ അല്ല, രണ്ടാമത്തെ ചാനൽ വൈറലാക്കാനുള്ള പരിപാടിയാണ്. സ്വാഭാവികമായിട്ടും ഈ ചാനലിൽ കണ്ടില്ലെങ്കിൽ അപ്പുറത്തെ ചാനലിൽ പോയി നോക്കും. ഞാനാണെങ്കിൽ ഇവരുടെ വീഡിയോ അധികം അങ്ങനെ കാണാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ഈ കണ്ടന്റിന് വേണ്ടിയിട്ടും പിന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയാനായിട്ടൊക്കെ ഒരു വീഡിയോയിലെങ്കിലും അവനും അവൻ്റെ വീട്ടുകാരും വരുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മളിപ്പോൾ ഇരുന്ന എല്ലാ വീഡിയോയും കാണുന്നുണ്ട്.
പിന്നെ ഇൻസ്റ്റയിലാണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റഗ്രാമൊക്കെ എടുത്ത് നോക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ചാനലിലൊക്കെ ഇവരുടെ പേര് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സെർച്ച് ചെയ്യുമല്ലോ. ഈ സെർച്ച് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും യൂട്യൂബ് മറ്റുള്ളവരിലേക്കും ഇതിങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കും. അത് ഭയങ്കര ഇതാണ്. നമ്മൾ പറയുമല്ലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. ലൈക്കൊക്കെ ചെയ്യുമ്പം നമ്മളൊരു വട്ടം ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ വീഡിയോ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ സെർച്ച് ലിസ്റ്റിൽ ഇവരുടെ പേരിങ്ങനെ സെർച്ച് ചെയ്ത് കഴിയുമ്പം സ്വാഭാവികമായിട്ട് ഇവരുടെ പേര് വീണ്ടും വീണ്ടും കയറി വന്നുകൊണ്ടിരിക്കും. അപ്പം എങ്കയോ പൊച്ച് എന്താണെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിലെങ്കിലും നിങ്ങളുടെ കടമയാണ്, അല്ലെങ്കിൽ അവരുടെ ബാധ്യതയാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത്. കാരണം ഇത് ചോദിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് അവരാണ്. അവർ ചെയ്യുന്ന കണ്ടൻസ് അങ്ങനത്തെ കണ്ടൻറ്റുകളാണ്. അതുകൊണ്ടാണ്. എന്നാണെങ്കിൽ കൊള്ളാം, എന്താണോ ഉദ്ദേശം.